ഇറാന്റെ ഭീകര അച്ചുതണ്ടിനെ തകർക്കാൻ തങ്ങളുമായി സഹകരിക്കണമെന്ന് U S state secretary Marco റൂബിയോട് ഇസ്രായേലിന്റെ പ്രധാനമന്ത്രി ആവശ്യപ്പെട്ടു. മിഡിൽ ഈസ്റ്റിലെ ഏറ്റവും പ്രധാനമായിരിക്കുന്ന വാർത്തയായിട്ടാണ് ഇതിനെ പടിഞ്ഞാറൻ മീഡിയകൾ റിപ്പോർട്ട് ചെയ്യുന്നത്. Israel സന്ദർശനത്തിനോടനുബന്ധിച്ച് മിഡിൽ ഈസ്റ്റുമായിട്ട് ബന്ധപ്പെട്ട കാര്യവും പാലസ്തീൻ ഇറാനുമായി ബന്ധപ്പെട്ട കാര്യവും ചർച്ച ചെയ്യുന്നതിനിടയിലാണ് Israel തങ്ങളുടേതായിരിക്കുന്ന ഒരു താല്പര്യവും ആഗ്രഹവും മുന്നോട്ട് വെച്ചത്. ഒരു ആണവായുധ ഇറാൻ രാജ്യം എത്ര കാലത്തോളം ഈ മേഖലയിൽ ഉണ്ടാവുന്നോ അത്രയും കാലം നിങ്ങൾക്കും ഞങ്ങൾക്കും അത് വലിയ ഭീഷണിയാണ്. മാത്രമല്ല, മിഡിൽ ഈസ്റ്റിനെ തന്നെ അത് സാരമായിട്ട് ബാധിക്കുകയും ചെയ്യും. അവരുടെ ശക്തി ക്ഷയിപ്പിക്കുക എന്നുള്ളത് അനിവാര്യമായിരിക്കുന്ന കാര്യമാണ്. അതിന് ഇസ്രായേലിനോട് അമേരിക്ക സഹകരിക്കുകയാണ് വേണ്ടത്. ട്രംപിന്റെ താല്പര്യങ്ങളും ആഗ്രഹങ്ങളും ഏറെക്കുറെ ഇറാന്റെ നയ നിലപാടിനെതിരാണ് എന്നുള്ളത് നിങ്ങൾക്കറിയാമല്ലോ. ആയതിനാൽ ഈ കാര്യത്തിൽ ഒരു ഏകോപനമായിരിക്കുന്ന ഒരു തീരുമാനങ്ങളും നിലപാടുകളും ഉണ്ടാവാൻ ഇസ്രായേലുമായിട്ട് നൂറ് ശതമാനം സഹകരിക്കണമെന്നാണ് U S state secretary Marco റൂബിയോട് ആവശ്യപ്പെട്ടിരിക്കുന്നത്. അപ്പൊ അത് അദ്ദേഹം അതിന് ഏകദേശം അനുകൂലമായിരിക്കുന്ന നിലപാട് പറഞ്ഞിട്ടുണ്ടെങ്കിലും കൃത്യമായ രീതിയിലുള്ള പഠനം നടത്താത്ത രീതിയിൽ ഒരു ആക്രമം വലിയ ദുരന്തമുണ്ടാക്കും എന്ന് ഓർമ്മിപ്പിക്കുകയും ചെയ്തു. കാര്യം പറയുന്നത്, വിശാല യുദ്ധമായി ഈ മേഖല മാറാതിരിക്കാൻ ഇറാനുമായിട്ടുള്ള ആക്രമം ഒരുപക്ഷെ ഒഴിവാക്കുന്നതായിരിക്കും നല്ലത് എന്ന ഒരു വ്യക്തിപരമായ അഭിപ്രായം അദ്ദേഹം പറഞ്ഞതായിട്ട് പറയുന്നു. ഏറ്റവും വലിയ ശത്രു അമേരിക്കയുടേതും ഇറാൻ തന്നെയാണ്. പക്ഷേ പല ഘട്ടങ്ങളിലും ഇറാനെ നേരിട്ട് ആക്രമിക്കാനുള്ള സാഹചര്യങ്ങൾ ഇസ്രായേലുമായിട്ട് ബന്ധപ്പെട്ട വിഷയത്തിൽ അമേരിക്കക്ക് വന്നു ചേർന്നിട്ടും അമേരിക്ക ആ പ്രവൃത്തി ചെയ്തിട്ടില്ല. ബൈഡന്റെ കാലഘട്ടത്തെ ഉദ്ദേശിച്ചിട്ടാണ് ഈ കാര്യം പറയുന്നത്. എന്നാൽ എന്തുകൊണ്ട് അങ്ങനെ ചെയ്തിട്ടില്ല എന്നതിന് ഒരുപാട് ഉത്തരങ്ങൾ പറയാനുണ്ടെങ്കിലും പരസ്യമായ രീതിയിൽ അവർ പറഞ്ഞത് മിഡിൽ ഈസ്റ്റ് ഒരു സംഘർഷ ഭരിതമായിരിക്കുന്ന രാജ്യമാക്കി അല്ലെ പ്രദേശമാക്കി മാറ്റാൻ തങ്ങൾക്ക് ആഗ്രഹമില്ല. അത് സാമ്പത്തിക രംഗത്തും ഡോളർ വിനിമയ രംഗത്തും സാരമായിട്ട് അമേരിക്കയെ തന്നെ ബാധിക്കും. ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം പ്രാദേശിക ചാനലുകളൊക്കെ പറയുന്ന റിപ്പോർട്ട് ഇങ്ങനെയാണ്: ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം അവർക്ക് Israel എന്ന് പറയുന്ന ഒരു രാജ്യം മാത്രമേ നോക്കേണ്ടതുള്ളൂ, സംരക്ഷിക്കേണ്ടതുള്ളൂ, അതേക്കുറിച്ച് മാത്രമേ പറയേണ്ടതുള്ളൂ. അമേരിക്കയെ സംബന്ധിച്ചിടത്തോളം അമേരിക്കക്ക് മിഡിൽ ഈസ്റ്റ് മേഖലയിൽ അവർ പ്രവർത്തിക്കുന്ന, അവരുടേതായി പ്രവർത്തിക്കുന്ന എല്ലാ സൈനിക മേഖലയും സൈനിക യുദ്ധ വിമാനത്താവളങ്ങളെയും എല്ലാം സംരക്ഷിക്കേണ്ട ഉത്തരവാ ഉത്തരവാദിത്വം ഈ ഈ അമേരിക്കക്കുണ്ട്. ആ മേഖലയിലൊന്നും യഥാർത്ഥത്തിൽ ഇത്തരം രീതിയിലുള്ളൊരു സംവിധാന കാര്യങ്ങൾ Israel ഇല്ല എന്നതിനാൽ അമേരിക്കക്ക് അകവും പുറവും കൃത്യമായി നോക്കുകയും പഠിക്കുകയും ചെയ്യാതെ ഇത്തരം വിഷയത്തിൽ ഇടപെടാൻ പറ്റില്ല. പതിനാറ് മാസമായി തങ്ങൾ ഭീകര അച്ചുതണ്ടിന്റെ പ്രയാസങ്ങളും ദുരിതവും അനുഭവിക്കുകയാണ്. പറയുന്നത് പലസ്തീനുമായി ബന്ധപ്പെട്ട യുദ്ധമാണെങ്കിലും പലസ്തീൻ എന്ന് പറയുന്ന രാജ്യത്തിനോ അതല്ലെങ്കിൽ ആ പ്രദേശത്ത് പ്രവർത്തിക്കുന്ന ഹമാസ് എന്ന് പറയുന്ന സംഘടനക്കോ യഥാർത്ഥത്തിൽ ഇസ്രായേലിനെ പരാജയപ്പെടുത്താനൊന്നും സാധിക്കുകയില്ല. അതിന് പിന്നിൽ ഇറാൻ അല്ലാതെ മറ്റൊരു ശക്തിയുമില്ല എന്നുള്ളത് പല ഘട്ടങ്ങളിലും തെളിഞ്ഞതാണ്. ലെബനാൻ ആക്രമിച്ചാലും യമൻ ആക്രമിച്ചാലും ഇറാഖിൽ നിന്ന് ആക്രമണം ഉണ്ടായാലും ശരി, അതിന്റെ പിന്നിലെല്ലാം ഇറാന്റെ പ്രവർത്തന രീതിയാണ്. അവര് ലോക ശക്തിയുള്ള രാജ്യങ്ങൾ തങ്ങളോടൊപ്പം ഉണ്ട് എന്ന് അഹങ്കരിച്ചുകൊണ്ട് ജൂതവംശീയത ഇല്ലാതാക്കാനുള്ള കഠിന ശ്രമം തുടങ്ങിയിട്ട് പതിറ്റാണ്ടുകളായി. അപ്പോൾ റഷ്യയെ ഉദ്ദേശിച്ചുകൊണ്ട് കൂടിയാണ് പറയുന്നത്. റഷ്യ ഇസ്രായേലിനെതിരെ രണ്ട് മൂന്ന് ഘട്ടത്തിൽ ശക്തമായിരിക്കുന്ന നടപടിയെടുത്തിരുന്നു, അഭിപ്രായങ്ങൾ പറഞ്ഞിരുന്നു. അതിന് ഉത്തരമില്ലാത്തതാണ് ഇസ്രായേലിന്റെ ഭാഗത്തുണ്ടായത്. അത് ആദ്യം ഗസയിലുള്ള ആശുപത്രി അക്രമത്തോടനുബന്ധിച്ച് അറുന്നൂറോളം ഫലസ്തീനികൾ കൊല്ലപ്പെട്ടത് ലോകത്താകമാനം വലിയ രീതിയിലുള്ള കോളിളക്കവും വിഷയങ്ങളും ഉണ്ടാക്കിയതാണ്. ഇസ്രായേലിനെതിരെ തിരിഞ്ഞുകൊണ്ട് ലോകം മുഴുവനും സംസാരിച്ച ആദ്യത്തെ ചർച്ച വരുന്നത് തന്നെ ഈ ആശുപത്രി അക്രമമാണ്. അക്രമത്തോടനുബന്ധിച്ച് ഇസ്രായേൽ അനു അതിന് നൽകിയിരിക്കുന്ന വിശദീകരണം, ഹമാസ് തങ്ങളെ ലക്ഷ്യമാക്കി വെച്ച മിസൈലുകൾ തെറ്റായിട്ട് പതിച്ചുകൊണ്ട് ആശുപത്രിയിൽ വീണതിന്റെ അടിസ്ഥാനത്തിലാണ് കൊല്ലപ്പെ ആശുപത്രി തകർന്നത്, തങ്ങൾക്കതിൽ പങ്കാളിത്തമൊന്നും ഇല്ല എന്നുള്ളതാണ്. അതിലിടപെട്ടുകൊണ്ടാണ് റഷ്യ സംസാരിച്ചത്. അങ്ങനെയാണെങ്കിൽ നിങ്ങളത് തെളിയിക്കണം, അത് നിങ്ങളുടെ ബാധ്യതയാണ്. എല്ലാവിധ അത്യാധുനിക സംവിധാന കാര്യങ്ങളും ഉണ്ട്, റഡാർ സംവിധാനങ്ങളുണ്ട്. ഇത് ഉപയോഗിച്ചുകൊണ്ട് നിങ്ങളുടെ രാജ്യത്തു നിന്നല്ല ഗസയിലേക്ക് ഈ മിസൈലുകൾ പാഞ്ഞത് എന്ന് തെളിയിക്കേണ്ട ബാധ്യത നിങ്ങൾക്കുണ്ട്, അത് ലോകത്തോട് പറയേണ്ട ഉത്തരവാദിത്വം നിങ്ങൾക്കുണ്ട് എന്ന് പറഞ്ഞതോടുകൂടി ഇസ്രായേൽ പെട്ടുപോയി. അതിന് തെളിവ് ഹാജരാക്കാൻ വേണ്ടി ഇസ്രായേലിന്റെ വശം സാധിച്ചിട്ടില്ല എന്ന് മാത്രമല്ല, സാധിക്കാൻ ആ പ്രവൃത്തി ചെയ്ത് അവരാണെന്ന് പിന്നെ തെളിഞ്ഞതാണ്. ഈ ഒരു വിഷയം ഉണ്ടായതോടുകൂടി റഷ്യയും ഇസ്രായേലും തമ്മിൽ വലിയ രീതിയിൽ അകൽച്ച ഉണ്ടായി. യു എൻ സഭയിൽ തന്നെ റഷ്യയുടെ നിലപാട് ഇസ്രായേലിനെതിരെ എതിരായിട്ട് പരസ്യമായി പറഞ്ഞതോടുകൂടി അതിന്റെ വിഷയങ്ങളും പ്രതിസന്ധികളും ഒന്നും കൂടി രൂക്ഷമാവുകയും ചെയ്തു. ഇപ്പോഴത്തെ നിലവിലെ സാഹചര്യം എന്ന് പറഞ്ഞാൽ ഇതേ ഇറാനെ വെച്ചുകൊണ്ടാണ് ഇപ്പോ ആര് സംസാരിക്കുന്നത്? ഇസ്രായേൽ സംസാരിക്കുന്നത്. അന്ന് ഇറാന് കൂടി വേണ്ടിയിട്ടാണ് റഷ്യ സംസാരിക്കുന്നത് എന്ന് ഇസ്രായേലിന്റെ ഒരു പ്രതിനിധി പറഞ്ഞിരുന്നു. സംസാരിക്കുന്നത് റഷ്യ ആണെങ്കിലും അത് ഇറാന് വേണ്ടിയിട്ട് കൂടിയാണ്. ആശുപത്രി അക്രമവുമായിട്ട് ബന്ധപ്പെട്ട് അവർ സംസാരിക്കുന്നത് ഇതുകൊണ്ടൊക്കെയാണ് എന്ന് പറഞ്ഞിരുന്നു. അപ്പൊ അതിൻ്റെ ഒരു തുടർച്ചയായ രീതിയിലാണ് ഇപ്പൊ പറയുന്നത്. ഇറാന്റെ നയങ്ങളും നിലപാടുകളും സമീപനങ്ങളും രീതികളും ഉദ്ദേശങ്ങളും ലക്ഷ്യങ്ങളും ഇതാണ് റഷ്യയും ചൈനയും കൊറിയയും ഒക്കെ നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്നത്. ഇറാൻ നിലനിൽക്കുക എന്നുള്ളതും അവരോടൊപ്പം ചേർന്ന് നിൽക്കുക എന്നുള്ളതും അവർക്ക് അനിവാര്യമാണ്. അതുകൊണ്ട് ലോക സൈനിക ശക്തിയുള്ള രാജ്യങ്ങൾക്ക് മധ്യേ ഇരുന്നു കൊണ്ടാണ് ഇറാൻ ഇപ്പോൾ വീമ്പ് പറയുന്നത്. അതില്ലാതാക്കണമെങ്കിൽ അവർക്ക് നേരെ അക്രമം നടത്തണം. അവർക്ക് നേരെ വെറുതെ അക്രമം എന്നല്ല പറയുന്നത്, ആണവായുധ മേഖല ഏകദേശം ഞങ്ങൾക്കറിയാമെന്നുള്ളതും ഈ മേഖല തകർക്കൽ അനിവാര്യമാണ്. സാമൂഹ്യ സുരക്ഷയ്ക്ക് വേണ്ടിയിട്ടും മാനവ കുലത്തിന്റെ നല്ലതായിരിക്കുന്ന ജീവിതക്രമത്തിന് വേണ്ടിയിട്ടും ഇതിനൊരു നാശമുണ്ടാക്കൽ അനിവാര്യമാണ് എന്ന് പറഞ്ഞാൽ തീർച്ചയായിട്ടും ആണവ കേന്ദ്രങ്ങൾ, ഇറാന്റെ ആണവ കേന്ദ്രങ്ങളെ ലക്ഷ്യം വെച്ചുകൊണ്ട് ആക്രമിക്കാൻ അമേരിക്ക Israel ഇനെ സഹായിക്കണം എന്ന് തന്നെയാണ് പറഞ്ഞതിന്റെ ഉദ്ദേശം. ബൈഡനേക്കാൾ കഠിനമായിരിക്കുന്ന പ്രയോഗങ്ങളാണ് ഇപ്പോൾ Israel ഇന് വേണ്ടിയിട്ട് പാലസ്തീനെതിരെ അമേരിക്കന്റെ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് നടത്തിയിരിക്കുന്നത്. U S state secretary Marco റൂബിയോയും അതിൽ പുറകെ പുറകിലൊന്നല്ല, തുടർന്നുള്ള കാര്യങ്ങൾ അദ്ദേഹം പറയുന്നുണ്ട്. അപ്പോൾ യഥാർത്ഥത്തിൽ ഇന്ന് ലോകത്ത് പരസ്യമായ രീതിയിൽ ഞങ്ങൾ യുദ്ധത്തിന് തയ്യാറാണ് എന്ന് പറയുന്ന, അമേരിക്കയോട് അങ്ങനെ യുദ്ധത്തിന് തയ്യാറാണ് എന്ന് പറയുന്ന ഒരേ ഒരു രാജ്യമുള്ളൂ. ആ രാജ്യത്തിന്റെ പേര് ഇറാൻ എന്നാണ്. റഷ്യ പോലും വളരെ ധൈര്യമായ രീതിയിൽ അമേരിക്കക്കാരെ നിങ്ങൾക്ക് ഞങ്ങൾ ഞങ്ങൾ യുദ്ധത്തിന് തയ്യാറാണ് എന്ന് പറഞ്ഞിട്ടില്ല. ഉക്രൈനുമായിട്ടുള്ള യുദ്ധത്തിന് ആരൊക്കെ സഹായിക്കുന്നുണ്ടോ അവരും അവർ അവർക്ക് നേരെയും തങ്ങൾ ആക്രമിക്കും എന്ന് മാത്രം പറഞ്ഞു വെക്കുകയാണ് ചെയ്യുന്നത്. ഇനി ചൈനയും ഈ അമേരിക്കയും തമ്മിൽ ഒരുപാട് ഘട്ടങ്ങളിലും പല വിഷയത്തിലും സംഘർഷാവസ്ഥ ഉണ്ടായിട്ടുണ്ട്, വലിയ രീതിയിൽ എതിർപ്പുകൾ ഉണ്ടായിട്ടുണ്ട്, വിമർശനങ്ങൾ ഉണ്ടായിട്ടുണ്ട്. എന്നാലും അമേരിക്കയുമായിട്ടുള്ള യുദ്ധത്തിന് ഞങ്ങൾ തയ്യാറാണ് എന്ന് ചൈന ഇതുവരെ പറഞ്ഞിട്ടേ ഇല്ല. തങ്ങളുടെ രാജ്യവും തങ്ങളുടെ രാജ്യ താല്പര്യങ്ങളും സംരക്ഷിക്കാൻ അമേരിക്ക അടക്കമുള്ള രാജ്യങ്ങൾ എതിർ നിന്നാലും അവരെ ഞങ്ങൾ പ്രതിരോധിക്കും എന്ന് മാത്രമാണ് പറഞ്ഞു വെച്ചത്. ഇറാൻ പറഞ്ഞത് ഒന്നുകൂടി കടന്നുകൊണ്ട് പറഞ്ഞു, Israel ഉം അമേരിക്കയും തങ്ങളുടെ ശത്രുക്കൾ തന്നെയാണ്, അവരുമായിട്ട് യുദ്ധത്തിൽ എല്ലാ സമയത്തും ഞങ്ങൾ തയ്യാറാണ്, അതിനാൽ എല്ലാ സംവിധാന കാര്യങ്ങളും ഞങ്ങൾ ഒരുക്കിവിട്ടിരിക്കുന്നു എന്ന് കൃത്യമായ രീതിയിൽ തന്നെ ഇറാൻ തുറന്നു പറഞ്ഞത് Israel ഇന് വലിയ ഭയപ്പാടുണ്ടാക്കിയ കാര്യമാണ്. Israel ഇനെ സംബന്ധിച്ചിടത്തോളം അവർക്കതൊരു ഭീതി ഉണ്ടാക്കിയ കാര്യമാണ്. അതിന്റെ കാര്യകാരണത്തെക്കുറിച്ച് പറയുന്നു, ലെബനാന്റെ അതിർത്തിയിൽ നിന്ന് ഇസ്രായേലികൾ കുടിയൊഴിപ്പിച്ച എഴുപത്തി അയ്യായിരത്തോളം ജൂത വിഭാഗത്തെ ആ പ്രദേശത്തേക്ക് മാറ്റി താമസിപ്പിക്കാൻ ഇപ്പോഴും കഴിഞ്ഞിട്ടില്ല. ആറ് മാസം കഴിഞ്ഞു. താൽക്കാലികപരമായിരിക്കുന്ന പിന്മാറ്റത്തിനോടനുബന്ധിച്ച് സ്ഥിരമായിരിക്കുന്ന ഒരു വാസസ്ഥലം അല്ലെങ്കിൽ വാസയോഗ്യമായിരിക്കുന്ന സംവിധാനം ഈ പറയപ്പെട്ട പ്രദേശത്ത് ഉണ്ടാക്കി നിങ്ങളെ ഞങ്ങൾ തിരിച്ച് അവിടെ എത്തിക്കും എന്നാണ് Israel ഇന്റെ പ്രധാനമന്ത്രി അല്ലെങ്കിൽ ഇസ്രായേൽ സർക്കാർ ആ സമയത്ത് പറഞ്ഞത്. അത് രണ്ടായിരത്തി ഇരുപത്തി നാല് ഓഗസ്റ്റോട് കൂടിയിട്ടാണ് അവരവിടെ നിന്ന് പിന്മാറ്റം നടത്തിയത്. അപ്പോൾ അതിനുശേഷം ഏകദേശം ലെബനാൻ എന്ന് പറയുന്ന രാജ്യത്തെ പതിനഞ്ച് ദിവസം കൊണ്ടോ ഒരു മാസം കൊണ്ടോ കീഴ്പ്പെടുത്താൻ വേണ്ടി സാധിക്കുകയും അവരെ ഈ മേഖലയിൽ നിന്ന് അതിർത്തിയുമായിട്ട് ബന്ധപ്പെട്ട മേഖലയിൽ തുരത്താൻ വേണ്ടി സാധിക്കും എന്നും ഇസ്രായേൽ കണക്ക് കൂട്ടി. അങ്ങനെ വരുന്ന സമയത്ത് അവർ അതിർത്തിയിൽ ശാന്തമായിരിക്കുന്ന സംവിധാനം ഉണ്ടാക്കും എന്നും അതോടൊപ്പം തന്നെ ഈ മേഖലയിൽ Israel ഇന്റെ സൈനികർ താവളമുറപ്പിക്കുന്ന അല്ലെങ്കിൽ സുരക്ഷയ്ക്ക് വേണ്ടിയിട്ട് അവരവിടെ നിലനിൽക്കുന്ന രീതിയിലുള്ള സാഹചര്യങ്ങൾ സൃഷ്ടിച്ചുകൊണ്ട് ജൂത വിഭാഗത്തെ തങ്ങൾ സംരക്ഷിക്കും എന്നാണ് പോകുന്ന സമയത്ത് Israel പറഞ്ഞിരുന്നത്. എന്നാൽ ഇപ്പോഴത്തെ നിലവിലെ സാഹചര്യം എന്ന് പറഞ്ഞാൽ സങ്കീർണമാണ്. അവിടുന്ന് കുടിയൊഴിക്കപ്പെട്ട ഒരു ആളെ പോലും തിരിച്ച് അതേ സ്ഥാനത്തേക്ക് താമസിപ്പിക്കാൻ തങ്ങൾ അനുവദിക്കില്ലെന്ന് യഥാർത്ഥത്തിൽ ലബനാൻ പറഞ്ഞതോടുകൂടി Israel പ്രതിസന്ധിയായി. അപ്പൊ യുദ്ധം എന്ന് പറയുന്നത് ഈ അതിർത്തിയുമായിട്ട് ബന്ധപ്പെട്ട വിഷയത്തിലല്ല, ആ രാജ്യത്തോട് തന്നെ യുദ്ധം പ്രഖ്യാപിക്കേണ്ട ഒരു പ്രത്യേക സാഹചര്യങ്ങൾ Israel വന്നുപെട്ടു. അപ്പോൾ അവർക്ക് ജൂത വിഭാഗത്തിന് Israel ഗവൺമെന്റിൽ ഉണ്ടായിരിക്കുന്ന വിശ്വാസങ്ങൾ നഷ്ടപ്പെട്ടു എന്നുള്ളതാണ് ഇതിന്റെ ഏറ്റവും വലിയ പ്രത്യേകത. കാര്യം സുരക്ഷ ഒരുക്കും എന്ന് പറഞ്ഞുകൊണ്ട് തങ്ങളെ കുടിയൊഴിപ്പിക്കുന്നു. എന്നാൽ ആറ് മാസം കഴിഞ്ഞിട്ടും ഞങ്ങൾ അഭയാർത്ഥി ക്യാമ്പിനെ പോലെയുള്ള സ്ഥിതിയാണ് ഇപ്പോഴുള്ളത്. കൃത്യമായ രീതിയിലുള്ള ഭക്ഷണ കാര്യങ്ങളൊന്നും കിട്ടാത്തൊരു സാഹചര്യമുണ്ട്. ഞങ്ങളുടെ ദേശത്തേക്ക് ഞങ്ങൾ തിരിച്ചു പോകണം, ഞങ്ങളുടെ വീട്ടിലേക്ക് തിരിച്ചു പോകണം. അതിനാവശ്യമായിരിക്കുന്ന സാഹചര്യങ്ങൾ ഒരുക്കേണ്ടത് ആരാണ്? സർക്കാരാണ്. സർക്കാർ മൗനം വെടിയണം എന്നൊക്കെ ഇവർ പറയുന്നുണ്ട്. ഇതെല്ലാം കൂടി യഥാർത്ഥത്തിൽ ഈ സങ്കീർണമായിരിക്കുന്ന വിഷയമായി എത്തുന്നത് ലബനാന്റെ അതിർത്തിയുമായിട്ട് ബന്ധപ്പെട്ട ലബനാൻ സൈന്യം Israel ഇന്റെ വിഭാഗത്തെ ഈ പറയപ്പെട്ട ഭാഗങ്ങളിൽ, ഇത് കുടിയേൽപ്പിക്കപ്പെട്ട ഭാഗങ്ങളിലേക്ക് തിരിച്ച് താമസിപ്പിക്കാൻ അനുവദിക്കുകയില്ല. അങ്ങനെ ഉണ്ടായാൽ തങ്ങൾ തീർച്ചയായിട്ടും ഈ മേഖല കീഴടക്കുമെന്നോ ആക്രമിക്കുമെന്നോ അങ്ങനെ എന്തോ ഒരു പ്രയോഗം നടത്തിയിട്ടുണ്ട്. ഇതെല്ലാം Israel സർക്കാരിനെ സാരമായിട്ട് ബാധിക്കേണ്ട കാര്യമാണ്. അപ്പോൾ ഇതിൻ്റെയൊക്കെ പിന്നിൽ, Israel പറയുന്നത് ഇതിൻ്റെയൊക്കെ പിന്നിൽ നൂറ് ശതമാനം ഇറാനാണ്. ഇറാന്റെ ആണവ സംവിധാനം കയ്യിൽ വെച്ചുകൊണ്ട് ഭീഷണിപ്പെടുത്തിക്കൊണ്ട് തങ്ങളെ കീഴടക്കാനുള്ള ശ്രമമാണ് ഇറാൻ നടത്തുന്നത്. അത് അനുവദിക്കുകയില്ല. അതിന് അമേരിക്കയുമായി ചേർന്നുകൊണ്ട് ഇത് ഈ കാര്യത്തിൽ ഞങ്ങളോട് സഹായിക്കണം എന്നാണ്, അല്ലെങ്കിൽ ഞങ്ങളോട് സഹകരിക്കണം എന്നാണ് Israel ഇന്റെ പ്രധാനമന്ത്രി Benjamin Netanyahu U S state secretary Marco റൂബിയോട് പറഞ്ഞിരിക്കുന്നത്.